ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് നേന്ത്രപ്പഴവും റവയും വെച്ചിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണ്. പഴമൊക്കെ ഇങ്ങനെ വല്ലാതെ കറുത്ത് പോയാൽ പിന്നെ നമുക്ക് കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഈ രീതിയിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ കഴിച്ചോളും. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഇതുണ്ടാക്കുന്നതിനായിട്ട് ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് പാൻ ചൂടാകുമ്പം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ആ നേന്ത്രപ്പഴം ഞാൻ നല്ലതുപോലെ പഴുത്ത പഴമായിരുന്നു, അതുപോലെ നാലായി കീറിയെടുത്തിട്ട് ഈ രീതിയിലിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഈ നെയ്യിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇപ്പോൾ പഴം നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് ഒരു കാൽ കപ്പ് റവ ചേർത്ത് കൊടുക്കാം. വറുത്ത റവയോ വറുക്കാത്ത റവയോ ചേർത്ത് കൊടുക്കാം. റവ കൂടി ചേർത്ത ശേഷം ആ റവയും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. പഴത്തിനോട് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ശർക്കരപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. രണ്ട് സ്പൂൺ ശർക്കരപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതിന് പകരം പഞ്ചസാര വേണമെങ്കിലും ചേർക്കാം. എന്നിട്ട് ശർക്കരപ്പൊടിയും കൂടെ ചേർത്തിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു അര കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് തീ നല്ലതുപോലെ കുറച്ച് വെക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചെന്നാൽ പാല് പെട്ടെന്ന് അങ്ങോട്ട് വറ്റിപ്പോകും. അപ്പോൾ ഈ പാലിൽ കിടന്നിട്ട് ഈ റവയും ഇതൊക്കെ ഒന്ന് നല്ലതുപോലെ വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. റവയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി പാലൊന്ന് വറ്റി തുടങ്ങുമ്പം അതിലേക്കൊരു അര കപ്പ് തേങ്ങ ചെരുകിയതും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ ചെരുകിയത് ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് ഒരു രണ്ട് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇളക്കി യോജിപ്പിച്ച് ഈ പഴവുമായിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഈ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതാണ്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ മധുരം എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഇനി ചുക്കിൻ്റെ പൊടി ചേർക്കണമെങ്കിൽ അത് ചേർക്കാം. പിന്നെ ജീരകം ചേർക്കണമെങ്കിൽ അതും ചേർക്കാം. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. എന്നിട്ട് എല്ലാം കൂടി ചേർത്ത് വീണ്ടും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഈ രീതിയിൽ നമുക്ക് നല്ലതുപോലെ കുഴച്ച് ഉരുട്ടിയെടുക്കാൻ പാകത്തിൽ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ടിത് നമുക്ക് പാനിൽ നിന്ന് വേറൊരു പ്ലേറ്റിലേക്ക് ആക്കി കൊടുക്കാം. അതിൻ്റെ ചൂടൊന്ന് ആറിക്കഴിയുമ്പോൾ, നല്ലതുപോലെ തണുക്കണമെന്നില്ല, നമുക്ക് കൈ തൊടാൻ പറ്റുന്ന ചൂടിലാകുമ്പോൾ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെ ഉരുളകളാക്കിയിട്ടാണ് എടുക്കുന്നത്.
ഇതെല്ലാം ഞാൻ ഇതുപോലെ ഇങ്ങനെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കണം. ഇതുപോലെ ആ പാൻ തന്നെ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. മറ്റേ സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ എല്ലാ ഉരുളകളും ഇതിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പം മറു സൈഡൊന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ച് വിട്ടിട്ട് ഇതൊന്ന് മൊരിയിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇത് ഒന്ന് നല്ലതുപോലെ മൊരിഞ്ഞ് വന്ന് കഴിയുമ്പം നമുക്കിതെല്ലാം പാനിൽ നിന്നും മാറ്റാം. നല്ല രുചിയുള്ള പലഹാരം റെഡിയായിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഒന്ന് ഓർക്കണേ. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.